മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം അനുവദിച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ മൊടവങ്കോട് അംഗനവാടി കെട്ടിടോദ്ഘാടനം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന നിർവഹിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പിലൂടെ 10 അംഗനവാടിക്ക് വേണ്ടി പാസ്സാക്കിയ നമ്മളെ അംഗനവാടിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇതിനു വേണ്ടി സഹകരിച്ച എൻ്റെ എല്ലാവർക്കും എല്ലാവിധ കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി
ചടങ്ങിൽ നാലാം വാർഡ് മെമ്പർ ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman സി.ടി.പി. ജാഫർ, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, എം റസാബ്, പള്ളത്ത് തുളസി, ശ്രീലത സുരേഷ്, സൂപ്പർവൈസർ ശ്രീലത എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ടീച്ചർ രമാദേവി നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.